Our hearts beat to the city streets. We began to feel the fire.
Hello guys, welcome back to my YouTube channel. ഇത് ജന്മാഷ്ടമിയുടെ അന്ന് എടുത്ത വീഡിയോ ആണ്, അതായത് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന്. അപ്പോൾ രാവിലെ അഷ്ടമി രോഹിണിയായിട്ട് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല, രാവിലെ സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ സ്പോണ്ടാനിയസ് ആയിട്ട് അങ്ങ് അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായതാണ്. എന്നോട് ഹരിയാണ് പറഞ്ഞത് ഇവിടെ ഒരു നല്ലൊരു അമ്പലമുണ്ട്, നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളൊരു അമ്പലം, അപ്പം നമുക്കവിടെ പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോൾ എന്നാൽ മാമനും മാമിയും വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്. ആക്ച്വലി ഹരിയാണ് ഈ ഒരു അമ്പലം കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്. മാമി അവൻ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടെങ്കിലും ആരും തന്നെ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറിയിട്ടില്ല. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അമി അന്ന് രാവിലെ എണീറ്റിയാണ്, ഈ നേരം വരെ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പം കാറി ഇരുന്ന് ഉറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് വളരെ അടുത്താണ്, ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ ഇവിടത്തേക്ക്. ഒരു 10-15 മിനിറ്റ് ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സ്ഥലത്തെത്തി. ഭയങ്കര രസമാട്ടോ, ഒരു പാറയുടെ മേളിൽ ഒരു അമ്പലം. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള, ഒരു തിരക്കുമില്ലാത്ത, വളരെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലം. നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ ആ ഒരു പോസിറ്റിവിറ്റി കിട്ടും. നമ്മളിങ്ങനെ ഒരു കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം, അങ്ങനത്തെ ഒരു ഫീൽ വരുന്ന. നമ്മൾ അമ്പലത്തിൽ പോകുന്നത് എന്തിനാണ്? മനസ്സമാധാനം കിട്ടാൻ, പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ പോസിറ്റിവിറ്റി കിട്ടാൻ. അതെല്ലാം 100% കിട്ടുന്ന ഒരു സ്ഥലമാണിത്. ഇത് വരുന്നത് നമ്മുടെ കൊല്ലത്ത് കിള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് പരുന്തുംപാറ എന്ന് പറഞ്ഞ ഉള്ള ഒരു പാറയാണ്. ഈ പാറയുടെ പേരാണെന്ന് തോന്നുന്നു, പരുന്തുംപാറ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അവിടെയുള്ളൊരു ശിവക്ഷേത്രമാണ്. ഹരി ഇവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ വന്ന് വീട്ടിൽ പറഞ്ഞ് മാമി അവനൊരു ദിവസം ഇവിടെ കൊണ്ടുവന്നായിരുന്നു. അന്ന് അമ്പലത്തിൽ കയറിയില്ല, പുറത്തിങ്ങനെ നിന്ന് കണ്ടതേ ഉള്ളൂ. അപ്പോൾ അന്ന് എന്നോട് മാമി വന്നിട്ട് പറഞ്ഞായിരുന്നു, നമുക്ക് ഇങ്ങനൊരു അമ്പലമുണ്ട്, അവിടെ പോകണം, ഭയങ്കര രസമാണ് കാണാനെന്നൊക്കെ. നമ്മൾ വന്നത് സന്ധ്യയ്ക്കാണ്, അപ്പം സൺസെറ്റ് സമയമൊക്കെയാണ്. അപ്പോഴും ഭംഗിയുണ്ട്. അപ്പം മോർണിംഗ് സൺറൈസ് സമയത്ത് വന്നാലും ഭയങ്കര ഭംഗിയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ കുറേ നേരം ഇരുന്നില്ല, കാരണം നമുക്ക് ഇന്ന് അഷ്ടമി രോഹിണിയാണല്ലോ. അപ്പം ശോഭയാത്ര എവിടെ നിന്നെങ്കിലും കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പോവുകയാണ്.
കലമാമിയും ഹരിയും ഒക്കെ അവിടെ ഫോട്ടോ സെഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയില്ലേ സ്കൈ കാണാനായിട്ട്. അമ്പലത്തിൽ പൂജ നടക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓടിച്ചിട്ട് ഒരു ശോഭയാത്ര കാണാൻ പോകുന്നു പറയത്തില്ലേ, ആ ഒരു ഇതിലാണ് പോകുന്നത്. നമ്മൾ കൊട്ടാരക്കര എത്തിയപ്പോൾ തന്നെ അവിടെ എന്തോ ഒരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു, എനിക്കൊന്നും കാണാൻ കിട്ടിയില്ല. ഞാൻ ദേ ഇങ്ങനെ ഈ വീഡിയോ എടുത്ത് ഇതിലൂടെയാണ് കണ്ടത്. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് തന്നെ ഡാൻസ് തീർന്നു പോയി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ശോഭയാത്ര വന്നു. അവിടെ കൃഷ്ണൻ്റെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അവിടോട്ടാണ് ഈ കൃഷ്ണന്മാരും രാധമാരുമൊക്കെ ഒരുങ്ങി സുന്ദരീ സുന്ദരന്മാരായിട്ട് വരുന്നത്.
അമ്പലത്തിൽ കയറണോ വേണ്ടെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. കാരണം നല്ല തിരക്കുണ്ട്. അമ്മിയാണെങ്കിൽ ഉറങ്ങിയും പോയി, എൻ്റെ തോളത്ത് കിടക്കുവാണ്. അപ്പോൾ ഉറിയടി ഉണ്ടോ നോക്കാമെന്നും പറഞ്ഞ് അകത്ത് കയറിയപ്പോഴാണ് ഗൈസ് പാൽപ്പായസമുണ്ട് എന്നുള്ളത് കാണാൻ പറ്റിയത്. അങ്ങനെ ഒന്നല്ല 2 ഗ്ലാസ് പാൽപ്പായസം, നല്ല മധുരമുള്ള പാൽപ്പായസം കുടിച്ച് ഭഗവാനെയും കണ്ടു. ഭഗവാന്റെ ബർത്ത്ഡേ ആയിട്ട് പായസവും വാങ്ങി കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുന്നു. അമ്മ ഒരു കൃഷ്ണന്മാരെയും കണ്ടില്ല, അവൾ ഉറങ്ങിപ്പോയി.